രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് മതവും ജാതിയും രാഷ്ട്രീയം എന്നതിലുപരി ഒരു രണ്ട് മനുഷ്യന്മാർ തമ്മിൽ വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനീ പറയുന്ന വീഡിയോസ് കാണുക. ഞാൻ വയനാട്ടിലൊരു നാട്ടിൻപുറത്ത് ജനിച്ച ഒരു സാധാരണക്കാരൻ, 35 വയസ്സായി, BTech Education qualification. കുറേ കാലം സിവിൽ സർവീസ് എക്സാമിന് പ്രിപ്പയർ ചെയ്തു, കിട്ടിയില്ല. കുറേ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയി. അതിനുശേഷം ഇപ്പം നാട്ടിൽ ഒരു Tuition Center ഇട്ട് വളരെ സന്തോഷവും സമാധാനത്തോടെ ജീവിച്ചു പോകുന്നു. ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ, റൊമാൻറ്റിക് ആയിട്ടുള്ളവർ, വർത്താനം പറയാൻ ഇഷ്ടമുള്ളവർ, ചിരിക്കാൻ താല്പര്യമുള്ളവർ, അൾട്ടിമേറ്റ് സമാധാനം ഇഷ്ടമുള്ളവർ എൻ്റെ അടുത്തേക്ക് വരിക. നമുക്ക് അടിച്ചു പൊളിക്കാം. സുഹൃത്തുക്കളായി ബെസ്റ്റ്, നല്ല സുഹൃത്തുക്കളെ ബെസ്റ്റ് ഫ്രണ്ട്. അതിനുശേഷം വിവാഹത്തിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നീങ്ങാവുന്നതാണ്. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു വ്യക്തിയായിട്ട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റെസ്പോൺസിബിൾ ആയിരിക്കും. പൊതുവേ ഞാനൊരു റെസ്പോൺസിബിൾ പേഴ്സണാണ്. അത് തന്നെയാണ് എൻ്റെ ഒരു ചീത്ത സ്വഭാവമായിട്ട് തോന്നിയത്. കാരണം ഞാൻ റെസ്പോൺസിബിൾ ആയതുകൊണ്ട് ഓപ്പോസിറ്റുള്ള വ്യക്തിയിൽ നിന്ന് ഞാൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട്. അത് സുഹൃത്തുക്കളാണെങ്കിലും പലപ്പോഴും അത് കിട്ടാറില്ല. അപ്പോൾ ഒരു ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ്. ഒരുപാട് സംസാരിക്കാൻ, യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണെങ്കിൽ, സമാധാനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഒരിക്കലും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ തേടി വരരുത്. I am not a perfect, I don't want to be perfect person, I am also imperfect person, I need be imperfect person. Materialistic എന്നതിലുപരി ഒരു മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സ്നേഹത്തിന് ഒരു അതിർവരമ്പുകളില്ലാതെ, വിധിക്കാതെ എങ്ങനെയാണോ അങ്ങനെ തന്നെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി. ഞാൻ ഇതുവരെ ഇൻടോക്സിക്കൻ, മദ്യം, മയക്കുമരുന്ന് പരിപാടികളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കുന്നവരിഷ്ടമല്ല, അങ്ങനത്തെ ആൾക്കാരോട് താല്പര്യമില്ല. ജീവിതത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾക്കോ മറ്റു പ്രവർത്തികൾക്കൊന്നും പോകാറില്ല. ബൗദ്ധചിന്തയും ബൗദ്ധ ആശയവുമായിട്ട് മുന്നോട്ട് മുറുകെ പിടിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. ടോട്ടലി പറഞ്ഞാൽ വളരെ സമാധാനം സന്തോഷവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരാൾ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക, നമുക്ക് അടിച്ചു പൊളിക്കാം. Okay, thank you.